നമസ്കാരം, Idukki Mirror പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് വിജി ശ്രീകുമാർ എന്നാണ്. ഞങ്ങൾ alapuzha ജില്ലയിലെ മുതോളം ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ എൻ്റെ അമ്മയുടെ വളരെ നാളത്തെ ഒരു ആഗ്രഹമാണ് ഒരു വീട് വെക്കുക എന്നുള്ളത്. എനിക്ക് രണ്ട് സഹോദരന്മാരാണുള്ളത്. അതിൽ ഇളയ സഹോദരൻ പഠിച്ച് ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം എൻ്റെ അമ്മയുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് കൊടുത്ത വീടാണിത്. ഈ വീട് ഡിസൈൻ ചെയ്തതും എല്ലാം എൻ്റെ ഹസ്ബൻഡ് ശ്രീകുമാറാണ്. ഞങ്ങൾക്ക് ഈ വീട് സഫലമാക്കി തന്നത് ബിജു അണ്ണനാണ്.
നമസ്കാരം, എൻ്റെ പേര് ബിജു. പത്ത് സെൻറ്റ് സ്ഥലത്ത് ആണ് ഇവർക്ക് വീട് വെക്കേണ്ടത്. പത്ത് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് വെക്കുന്നതിന് ആണ് എന്നെ സമീപിച്ചത്. അപ്പം മക്കൾ ഗൾഫിലാണ്. ഈ മക്കൾ മൂന്ന് മാസത്തിനുള്ളിൽ വരുമായിരുന്നു. അവർക്ക് വന്ന് പാലുകാച്ച് നടത്തുന്നതിന് വേണ്ടി ആണ് എന്നെ സമീപിച്ചത്. അപ്പം മൂന്ന് മാസം കൊണ്ട് വീടിൻ്റെ പണി ഞാൻ വളരെ ഭംഗിയായി പൂർത്തീകരിച്ചു. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ ചെലവിലേക്ക് ആയിട്ടുള്ളത്. ഇത് കോസ്റ്റ് കുറച്ച് ചെയ്ത ഒരു വർക്കാണ്. സിറ്റ് ഔട്ട് നമ്മൾ ഒരു ഓപ്പൺ രീതിയിലുള്ള സിറ്റ് ഔട്ടാണ് പണിഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ഫ്രഞ്ച് ജനലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ കട്ട്ള ഇത് കട്ട്ള ജനൽ, കട്ട്ളയും ജനലും അതിൻ്റെ തടിയെന്ന് പറഞ്ഞാൽ ആഞ്ഞിലിയാണ്. ഈ കതക് പൂവരസ്, അതായത് ശീലാഞ്ചി എന്ന് പറയും. ശീലാഞ്ചി എന്ന് പറയുന്ന തടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
എൻ്റെ പേര് പ്രസാദ്. ഞാനാണ് ഇതിൻ്റെ ഇലക്ട്രിക്കൽ വർക്കുകളൊക്കെ ചെയ്തത്. ഇതാണിപ്പോൾ നമ്മുടെ ലിവിങ് ഹാള്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഫോർ ബൈ ടുവിൻ്റെ ടൈലിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് അപ്പോക്സിയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഫർണിച്ചറുകളൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. ഹൗസ് വാമിങ് ഈയിടെ കഴിഞ്ഞതേ ഉള്ളൂ. അത് കാരണം ഫർണിച്ചറുകളൊന്നും വന്നിട്ടില്ല. ഇതാണ് നമ്മുടെ ടി വി യൂണിറ്റ് കൊടുക്കാനുള്ള ഭാഗം. ഇവിടെ ഇനിയും കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് അവർക്ക് ടി വി യൂണിറ്റ് കൊടുക്കാം. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഒരു ലീ ഡൈനിങ് ഹാളിലേക്കുള്ള ഒരു പാർട്ടീഷനാണ്. നമ്മൾ വളരെ ചിലവ് ചുരുക്കി ചെയ്തതുകൊണ്ട് ഇപ്പം താൽക്കാലികമായിട്ട് ഇതിങ്ങനെ ചെയ്തേക്കുവാണ്. പിന്നീട് അവർക്ക് എന്ത് അതൊരു പാർട്ടീഷൻ ചെയ്ത് മാറ്റാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ മുകളിൽ പല പർഗോളയിൽ പല കളർ ലൈറ്റുകൾ, എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള്. ഇതിപ്പം നമ്മളൊരു ഇവിടെ ഡൈനിങ് ടേബിളൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു ഇതാണ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഒരു ഹൈലൈറ്റിന് വേണ്ടി ഒരു ഒരു കളർ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ബാത്റൂമാണ്. ഇതാണ് നമ്മുടെ ബാത്റൂം. ഇതിൻ്റെ ഡോറെന്ന് പറഞ്ഞാൽ ഫൈബറിൻ്റെയാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പം സ്റ്റെയറിൻ്റെ അടിയിലാണ് നമ്മൾ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അത്യാവശ്യം ഒരു വീട്ടിൽ ചെയ്യുന്ന എല്ലാവിധ ബാത്റൂം ഫിറ്റിങ്സുകളും ഇതിനകത്തുണ്ട്. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോമൺ വാഷ് ഏരിയ. ഇതിപ്പോൾ ഒരു ഒരു ഹൈലൈറ്റിന് വേണ്ടി ഒരു ഡിസൈനൊക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫ്ലവറും കാര്യങ്ങളൊക്കെ വെച്ച് കഴിയുമ്പോൾ ഒരു നല്ല ഭംഗിയുണ്ടായിരിക്കും. പിന്നെ നമുക്ക് ഈ വീടിനുള്ളത് നാല് ബെഡ്റൂമാണ്. രണ്ടെണ്ണം താഴെ, രണ്ടെണ്ണം മുകളിലാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഇതിപ്പോൾ നമ്മൾ ടൈല് അതേ ടൈല് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്, അപ്പോക്സി ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് രണ്ട് സൈഡിലായിട്ട് രണ്ട് വിൻഡോ, അതായത് കിഴക്കും വടക്കും രണ്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ റൂമിന് ഒരു ഹൈലൈറ്റിന് വേണ്ടി ഒരു സൈഡ് ഭിത്തി കളർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണിത്. ഇതിൻ്റെ door ഈ പറഞ്ഞ പോലെ ഫൈബറാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇത് പറഞ്ഞതുപോലെ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. അതും ഈ പറഞ്ഞതുപോലെ ഒരു മൂന്ന് പാളി വിൻഡോ, അതുപോലെ അതേ സെയിം ടൈല് തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീടുള്ളതൊരു ഡ്രസ്സിങ് ഏരിയ. ഇത് നമ്മൾ തിരിച്ചിട്ടില്ല, പിന്നീട് തിരിക്കും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതും അത്യാവശ്യം വേണ്ട രീതിയിലെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് kitchen കാണാം. നമ്മൾ വളരെ ചെറിയ രീതിയിലാണ് kitchen ചെയ്തിരിക്കുന്നത്. കിച്ചൻ്റെ വർക്ക് മൊത്തം ഫിനിഷ് ആയിട്ടില്ല. ഹൗസ് വാമിങ് വളരെ പെട്ടെന്നായതുകൊണ്ട് നമുക്ക് കബോർഡ് വർക്കുകളൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും അതൊക്കെ ചെയ്യണം. നമ്മൾ ഗ്രാനൈ സ്ലാബ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് കൊണ്ടാണ്. നമ്മൾ തറയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഇത് നമ്മൾ മാറ്റ് ഫിനിഷ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കിനി ഒരു kitchen, രണ്ടാമതൊരു കിച്ചണും കൂടിയുണ്ട്, അത് കാണാം. ഇത് നമ്മുടെ വിറകടുപ്പാണ്. ഇത് ഞങ്ങളൊരു വർക്ക് ഏരിയ ആയിട്ടും ഉപയോഗിക്കുന്നുണ്ട്. പിന്നീട് ഞങ്ങൾ പുറത്ത് സ്ഥലമുണ്ട്, നല്ല രീതിയിലൊരു വർക്ക് ഏരിയയും കൂടി ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇനി മുകളിലേക്കുള്ള സ്റ്റെയർ വെറും സിമ്പിളായ രീതിയിലാണ് ഈ സ്റ്റെയർ ചെയ്തിരിക്കുന്നത്. എസ് എസിൻ്റെ ഹാൻഡിലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് സ്റ്റെപ്പുകളെല്ലാം ടൈലാണ് ഇട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സ്റ്റെയറിൻ്റെ ലാൻഡിങ് പൊസിഷനാണ്. ഇതിന് നമ്മളിവിടെ ഒരു ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊരു ഹൈലൈറ്റിന് വേണ്ടി ഒരു ചെറിയ കളർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മേലോട്ട് വരുമ്പോൾ ഇതൊരു പർഗോളയാണ്. ഇത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്ത് കളർ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ സ്റ്റെയറിൻ്റെ ഹാൻഡിൽ ആ എസ് എസിൻ്റെ തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിങ്ങോട്ട് വന്നു കഴിയുമ്പം ഇവിടെ വലത് സൈഡിലായിട്ട് ഇവിടെ വിശാലമായ ഒരു ഓപ്പൺ ടെറസ്. ഇതിപ്പോൾ നമ്മൾ റൂഫുകളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ റൂഫിൽ ഭാവിയിൽ ഇത് റൂഫൊക്കെ ചെയ്ത് ഷീറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ഇതാകും. പിന്നെ നമ്മൾ ഇതിന് ഇതിൻ്റെ മുകളിലോട്ട് പോകാൻ വേണ്ടി ഒരു സ്റ്റെയർ ഉണ്ട്. ഇതിൻ്റെ മണ്ടയ്ക്കാണ് നമ്മുടെ ടാങ്കുകളും ബാക്കി കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് കയറി കഴിയുമ്പം ഇവിടെ രണ്ട് ബെഡ്റൂം ഉള്ളതിനാൽ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് ഇത് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇതിനകത്തോട്ട് വന്നു കഴിയുമ്പം ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ ടൈല് കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. നമ്മൾ ഫോർ ബൈ ടുവിൻ്റെ ടൈലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഇവിടെ ഈ പറഞ്ഞ പോലെ രണ്ട് വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മളെല്ലാ മുറിയിലും എ സി പോയിൻറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നമ്മൾ വെളിയിലോട്ട് വന്നു കഴിയുമ്പം ഇത് അതിവിശാലമായിട്ടുള്ളൊരു ഹാളാണ്. ഇവിടെ ഒരു ഷോ ഷോക്കേസ് സെറ്റ് ചെയ്യാൻ വേണ്ടി അവർക്ക് ഭാവിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാം ചെയ്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ അവിടെ ഒരു മൂന്ന് വിൻഡോ വിൻഡോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് ഇതൊരു രണ്ടാം അടുത്ത ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും കയറി വരുമ്പോൾ തന്നെ കാണത്തക്ക രീതിയിൽ ഒരു ഹൈലൈറ്റ് ചെയ്തൊരു കളറ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതൊരു ബോക്സ് ടൈപ്പ് വിൻഡോ ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിൽ നമ്മൾ മൂന്ന് പാളിയുടെ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് സൈസാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് വരുന്നത് പറഞ്ഞാൽ ബാൽക്കണിയാണ്. അത് വിശാലമായ ഒരു ബാൽക്കണി ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ അതൊരു ഹാൻഡിൽ ഇവിടെ കുട്ടികളൊന്നും വെളിയോട്ട് പോകാതിരിക്കാൻ ഒരു ഹാൻഡിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് സ്റ്റെപ്പൊക്കെ ചെയ്ത് അതിവിശാലമായ രീതിയിൽ ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഡോ വിൻഡോസാണ്. ഇതിന് വിൻഡോയ്ക്ക് മാച്ചാകുന്ന രീതിയിൽ തന്നെ വുഡിൻ്റെ രീതിയിലുള്ള ടൈലാണ് നമ്മളിവിടെ ഒട്ടിച്ചിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് ഈ വീടിനെ പറ്റി പറയാനുള്ളത്.